എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: തകർന്ന പല ജീവിതങ്ങളിലേയും ഏറ്റവും വലിയ വില്ലൻ തെറ്റിദ്ധാരണ തന്നെയാണ്. മനസ്സിൽ വെച്ച് വീർപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു തുറന്നു പറച്ചിലിലൂടെ ശരിയായ ധാരണയിലെത്തുന്നതാണ്. തെറ്റിദ്ധാരണ മാറണമെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിക്കണം. അതുവരെ തോന്നിയതും കരുതിവെച്ചതുമൊന്നുമല്ല സത്യമെന്ന് ആ തുറന്ന് സംസാരിക്കുന്നതിലൂടെ ബോധ്യമാകും. തുറന്ന് സംസാരിക്കാത്ത, പരസ്പരം പങ്കുവയ്ക്കാത്ത ബന്ധങ്ങൾ തെറ്റിദ്ധാരണകളിലൂടെ തകർന്ന ചരിത്രങ്ങളാണ് ഇന്നുവരെ നമ്മൾ കേട്ടിട്ടുള്ളത്. പിന്നീട് ആ തെറ്റിദ്ധാരണ മാറുമ്പോഴേക്കും ബന്ധങ്ങളെല്ലാം അകന്നു പോയിരിക്കും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.